നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് ഇനി മുതൽ ഭാരതത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കി BJP നേതാവ് പ്രഹ്ലാദ് ജോഷി. എന്നാൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് നിർത്തിയതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. സുപ്രീം കോടതിയായാലും ഇലക്ഷൻ കമ്മീഷൻ ആയാലും അതല്ല ഭാരതത്തിന് മറ്റേത് ഭരണഘടനാ സ്ഥാപനങ്ങൾ എടുത്താലും അതിലൊന്നും കോൺഗ്രസ് ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. എന്തിന്, ഇന്ത്യ എന്ന സങ്കല്പത്തിലും അവനവനിൽ തന്നെയും കോൺഗ്രസിന് ഇപ്പോൾ വിശ്വാസമില്ല. അതുകൊണ്ട് ജനങ്ങളും ഇപ്പോൾ കോൺഗ്രസിൽ വിശ്വസിക്കുന്നില്ല എന്നും പ്രഹ്ലാദ് ജോഷി വ്യക്തമാക്കി. കോൺഗ്രസ് പാർട്ടിയുടെ പ്രശ്നം അവർ സുപ്രീം കോടതിയിൽ വിശ്വസിക്കുന്നില്ല എന്നതാണ്. അവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും CAGയിലും പാർലമെന്റിലും വിശ്വാസമില്ല. അവർക്ക് EVMുകളിൽ പോലും വിശ്വാസമില്ല. അവർ ആരെയാണ് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ അവനവനെ പോലും വിശ്വസിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ജനങ്ങളും അവരെ വിശ്വസിക്കാത്തത്. ഞായറാഴ്ച വാർത്താ ഏജൻസിയായ ANIയോട് സംസാരിക്കുകയായിരുന്നു പ്രഹ്ലാദ് ജോഷി. ആ സമയത്താണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെയും കുറ്റം പറയുന്ന കോൺഗ്രസിന് മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണ് എന്നും പ്രഹ്ലാദ് ജോഷി പരിഹസിച്ചു. ജയിക്കുമ്പോൾ മാത്രം അവർ അതിന്റെ ക്രെഡിറ്റ് ആ വ്യാജ ഗാന്ധി കുടുംബത്തിന് നൽകും. സത്യത്തിൽ കോൺഗ്രസിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ വ്യാജ ഗാന്ധി കുടുംബത്തിൻ്റെതായ പിതൃത്വമാണ്. നിർമ്മാണത്തിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായാൽ പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്നും പ്രഹ്ലാദ് ജോഷി തുറന്നടിച്ചു. അതേസമയം എക്സിറ്റ് പോളുകളിൽ പോലും തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരുന്നത്. ഇത് എക്സിറ്റ് പോൾ അല്ല, ഇത് മോദി മീഡിയ പോൾ ആണ്, ഇത് അദ്ദേഹത്തിന്റെ ഫാന്റസി പോൾ ആണ് എന്നാണ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടത്. മുഴുവൻ വോട്ടെടുപ്പും നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റ് പോളുകളിൽ കൃത്രിമം കാണിച്ചിട്ട് BJPക്ക് ഒന്നും നേടാനില്ല എന്ന കാര്യം പോലും മനസ്സിലാക്കാനുള്ള അറിവ് രാഹുൽ ഗാന്ധിക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. India Today Axis My India exit poll പ്രകാരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDAക്ക് 361 മുതൽ 401 സീറ്റുകൾ നേടാമെന്നാണ് പ്രവചനം. ഇന്ത്യ ബ്ലോക്കിൽ 331 മുതൽ 166 സീറ്റുകൾ നേടാമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു പാർട്ടികൾക്ക് 8 മുതൽ 20 വരെ സീറ്റുകൾ നൽകുകയും ചെയ്തു. കോൺഗ്രസ് ജയിക്കുന്ന കേരളവും കർണാടകവും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു പ്രശ്നവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എപ്പോഴൊക്കെയാണോ കോൺഗ്രസ് പരാജയപ്പെടുന്നത് അപ്പം മുതലാണ് തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ഒക്കെ പ്രശ്നത്തിലാണ് എന്നവർ പറഞ്ഞു തുടങ്ങിയത്. ഇതിൽ നിന്ന് തന്നെ BJP നേതാവ് പ്രഹ്ലാദ് ജോഷിയുടെ അഭിപ്രായം വളരെ കൃത്യമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തോൽവി അംഗീകരിക്കാനുള്ള മിനിമം മാന്യത പോലും ഇല്ലാത്ത കോൺഗ്രസ് അടുത്ത കാലത്തെങ്കും തിരിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷിക്കേണ്ട എന്നും അക്ഷരം പ്രതി ശരിയായുള്ള കാര്യമാണ്.